അസ്സലാമു അലൈക്കും ഉമ്മ, പോയി വരട്ടെ. അസ്സലാമു അലൈക്കും. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. വ അലൈക്കും അസ്സലാം. സൈറ, നീ ഇന്ന് റോഷനെ കാണാൻ പോകുന്നുണ്ടോ? ഉണ്ടല്ലോ. എന്തേ? അവൾ ചിരിയോടെ തിരിഞ്ഞു നിന്നു. ഏയ് ഒന്നുമില്ല മോളെ, ചോദിച്ചെന്നേയുള്ളൂ. അവരും ചിരിയോടെ മറുപടി പറഞ്ഞു. അവൾ ആക്റ്റീവുമായി പുറത്തേക്ക് പോയി. ഉമ്മി അവൾ പോയതും ഗേറ്റ് അടച്ചിട്ട് ഡോറും പൂട്ടി അകത്തേക്ക് കയറി. വീട്ടിലെ എല്ലാ പണികളും തീർത്താണ് മൂവരും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉമ്മിക്ക് അവർ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പണിയുമില്ല. ആരുമില്ലാത്തപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങരുതെന്നാണ് മൂവരുടെയും കൽപ്പന. അതുകൊണ്ട് അവർ വായനയുമായി സമയം കളയും. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് സൈറയുടെ ഫോൺ റിങ് ചെയ്തു. നമ്പർ ആയതിനാൽ റോഷനാകുമെന്ന് കരുതി അവൾ ഫോണുമായി പുറത്തേക്കിറങ്ങി. ഹലോ, റോഷനാണ്. ആ പറയൂ. വിളിച്ചത് ബുദ്ധിമുട്ടായോ? ഏയ് ഇല്ല, പറഞ്ഞോളൂ. ഞാൻ നാലരയോടെ കോഫി ഷോപ്പിൽ എത്തുട്ടോ. ആ സമയത്തേക്ക് സൈറയ്ക്ക് വരാൻ പറ്റുമോ? ഉം, വരാം. എന്നാ ഓക്കെ, വൈകിട്ട് കാണാട്ടോ എന്ന് പറഞ്ഞ് അവളുടെ മറുപടി പോലും കാക്കാതെ മറുപുറത്ത് കോൾ കട്ടായി. അവൾ ഫോണും കയ്യിൽ പിടിച്ച് കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ സ്റ്റാഫ് റൂമിലേക്ക് കയറിപ്പോയി. വൈകിട്ട് സ്കൂൾ വിടുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എച്ച് എമ്മിനോട് അനുവാദം ചോദിച്ച് അവൾ ഇറങ്ങി. പാർക്കിങ്ങിൽ നിന്നും വണ്ടി എടുക്കുമ്പോഴാണ് ഒരു കാർ പാർക്കിങ്ങിലേക്ക് വന്നത് അവൾ ശ്രദ്ധിച്ചത്. കാറിനുള്ളിലെ ആൾ അവളെ നോക്കി പരിചയഭാവത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. മിസ് നേരത്തെ ഇറങ്ങിയോ? ആ, ഇന്ന് നേരത്തെ പോകേണ്ടതുണ്ട്. ഋതുവിൻ്റെ പപ്പയും ഇന്ന് നേരത്തെയാണല്ലോ. ഞാനും ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങി. അതും പറഞ്ഞ് അവർ മുന്നോട്ട് നടന്നു. സൈറ ആക്റ്റീവ സ്റ്റാർട്ട് ചെയ്തു. അയാൾ അവൾ പോയ വഴിയെ നോക്കി. തന്നെപ്പോലെ അവളും ഡൈവോഴ്സിയാണ്. ഗൗതം കൃഷ്ണ. ഒരേയൊരു മകൾ ഹൃതിക ഗൗതം. സൈറയുടെ ക്ലാസ്സിലാണ് ഹൃതിക. ഒരു പേരന്റ് എന്നതിനപ്പുറം ഗൗതമിന് സൈറയുമായി അടുപ്പമില്ലെങ്കിലും ഡിവോഴ്സായ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഒരു മാനസികമായ അടുപ്പം തോന്നിയെങ്കിലും ഒരിക്കലും പേഴ്സണൽ കാര്യങ്ങൾ ഇരുവരും സംസാരിച്ചിട്ട് പോലുമില്ല. എന്നാലും അവൻക്ക് സൈറയോടൊരു മതിപ്പുണ്ട്. അവൾ കൺമുന്നിൽ നിന്ന് മറഞ്ഞതും അയാൾ എച്ച് എമ്മിൻ്റെ ഓഫീസ് ലക്ഷ്യമാക്കി നടന്നു. ഗൗതം കൃഷ്ണ ആർക്കിടെക്റ്റാണ്. ഏക മകളാണ് ഹൃതിക. ഭാര്യയുമായി വിവാഹബന്ധം വേർപെടുത്തി മകളോടും അമ്മയോടൊപ്പം കഴിയുന്നു. എല്ലാ ദിവസവും മകളെ സ്കൂളിൽ വിടുന്നതും തിരികെ കൊണ്ടുപോകുന്നതും ഗൗതമാണ്. മിക്ക ദിവസങ്ങളിലും ഗൗതം സൈറയെ കാണും എന്നല്ലാതെ സംസാരിക്കാറില്ല. ഒരു പുഞ്ചിരി നൽകി സൈറ കടന്നു പോകുമ്പോഴൊക്കെ അയാൾക്ക് ഹൃതികയുടെ അമ്മ ആശയെ ഓർമ്മ വരും. സൈറ കോഫി ഷോപ്പിൽ എത്തുമ്പോൾ സമയം നാലരയോട് അടുക്കുന്നു. വണ്ടി പാർക്ക് ചെയ്ത് അവൾ റോഷൻ രാവിലെ വിളിച്ച നമ്പർ ഡയൽ ചെയ്തു. മറുപുറത്ത് കോൾ കണക്റ്റായി. ഹലോ സൈറ.
ഞാൻ വരുന്നേയുള്ളൂ, അഞ്ച് മിനിറ്റിലെത്തും. കോൾ കട്ടായി. സൈറ ഫോണും കയ്യിൽ പിടിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിന്നു. പിന്നെ കോഫി ഷോപ്പിന്റെ മുൻവശത്ത് തയ്യാറാക്കിയ വെയിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു. ബാഗും ഫോണും മടിയിലേക്ക് വെച്ച് ചാരിയിരുന്നു. നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരുന്നു. നഗരത്തിന്റെ നടുക്കാണെങ്കിലും മറുവശത്ത് ഒന്ന് രണ്ട് മരങ്ങളും ചെടികളുമൊക്കെയായി പച്ചപ്പിന്റെ നടുക്കാണ് കോഫി ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഷോപ്പാണ്. സൈറയുടെ ശ്രദ്ധ പുറത്തെ കാഴ്ചകളിലേക്ക് നീണ്ടു. അഞ്ചു മിനിറ്റാകും മുൻപ് റോഷൻ എത്തി. കാർ പാർക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ സൈറ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുന്നത് കണ്ടതും പുഞ്ചിരിയോടെ അവൾക്ക് നേരെ നടന്നു. അവനെ കണ്ടതും അവളും പുഞ്ചിരിയോടെ എഴുന്നേറ്റു. അസ്സലാമു അലൈക്കും. റോഷൻ ചിരിയോടെ അവളെ നോക്കി സലാം പറഞ്ഞു. വ അലൈക്കും അസ്സലാം. അവൾ സലാം മടക്കി. എന്താ കാത്തിരുന്ന് മുഷിഞ്ഞോ? കോഫി ഷോപ്പിനകത്തേക്ക് നടന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ്, ഞാൻ വന്നതേയുള്ളൂ. അധികം തിരക്കില്ലാത്ത ഒരു കോർണറിൽ റോഷനും അവളും ഇരുന്നു. ചില്ലു ഗ്ലാസിനുള്ളിലൂടെ തിരക്ക് പിടിച്ചോടുന്ന വാഹനങ്ങളും മനുഷ്യരും ഉപജീവനത്തിനായി തൊഴിൽ ചെയ്യുന്നവരുമൊക്കെ പുറത്തെ കാഴ്ചകളിൽ നിറഞ്ഞു നിന്നു. സൈറക്ക് എന്താണ് വേണ്ടത്? മെനു കാർഡ് കയ്യിലെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് കോൾഡ് കോഫി മതി. രണ്ട് കോൾഡ് കോഫിക്ക് ഓർഡർ ചെയ്തു. ഒട്ടൊരു നിമിഷം രണ്ടുപേരും നിശബ്ദരായി. എന്തു പറയണം, എങ്ങനെ തുടങ്ങണമെന്നൊരു ആശങ്ക രണ്ടുപേർക്കും വന്നു. ഇന്ന് സൈറ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണോ എന്നെ കാണാനായി വന്നത്? റോഷൻ തന്നെ സംസാരിച്ചു തുടങ്ങി. അതെ. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. കാണാൻ പോയ ദിവസം സ്വന്തം ഇഷ്ടപ്രകാരമല്ല പെണ്ണുകാണൽ എന്ന് പറഞ്ഞ അതേ ആളാണല്ലോ ഇതും പറയുന്നത് എന്നോർത്ത് അവളെ തന്നെ നോക്കിയിരുന്നു. ഒന്നും പറയാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന റോഷനെ കണ്ടതും അവൾക്ക് അസ്വസ്ഥതയായി. റോഷൻ പതിയെ വിളിച്ചതും അവളുടെ മുഖത്ത് നിന്നും ശ്രദ്ധ മാറ്റി. ഓ സോറി ട്ടോ, ഞാനേ ഓരോന്ന് ആലോചിച്ചു പോയി. ആകെ ചമ്മിയ ശബ്ദത്തിൽ അവനും മറുപടി പറഞ്ഞു. സാരില്ല. മുഖത്ത് വന്ന അസ്വസ്ഥത പുറത്തു കാണിക്കാതെ അവളും പറഞ്ഞു. ഇഷ്ടമില്ലാതെയാണെങ്കിൽ നമുക്ക് ഓരോ കോഫി കുടിച്ച് പിരിയാമെന്ന് കരുതിയാണ് അങ്ങനെ ചോദിച്ചത്. താല്പര്യത്തോടെ വന്നതല്ലേ, കുറച്ച് സംസാരിച്ചു പോയാൽ മതിയല്ലോ. അല്ല, സൈറക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്? ഏയ് ഒന്നുമില്ല, ഞാനും ഒന്ന് തുറന്ന് സംസാരിക്കണമെന്ന് കരുതിയതാണ്. അതുകൊണ്ടാണ് ഈ കൂടിക്കാഴ്ചക്ക് ഞാൻ സമ്മതം പറഞ്ഞത്. എന്നാ സൈറ പറയൂ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. അപ്പോഴേക്കും അവർക്കുള്ള കോഫി വെയിറ്റർ കൊണ്ടുവച്ചിരുന്നു. സൈറ കോഫി സിപ്പ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് നോക്കി. പുറത്ത് മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ മഴയിൽ നിന്നും രക്ഷ നേടാൻ പല വഴി ചിന്നിച്ചിതറി ഓടുകയും നടക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി പെയ്ത മഴയാണ്. എല്ലാം അപ്രതീക്ഷിതമായി നടക്കുന്നതാണല്ലോ എന്നാണ് സൈറ അപ്പോൾ ചിന്തിച്ചത്. ദാ ഈ കൂടിക്കാഴ്ച പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരവസരം വന്നപ്പോൾ സംഭവിച്ചു പോയതാണ്. അല്ലെങ്കിൽ എല്ലാം നിശ്ചയിക്കുന്നതും നടപ്പിൽ വരുത്തുന്നതുമൊന്നും മനുഷ്യരല്ലല്ലോ. സൈറയുടെ ചിന്ത അങ്ങനെ നീണ്ടുപോയി.
റോഷൻ അവളെ പഠിക്കുകയായിരുന്നു ഈ സമയം. കാര്യമായ ആലോചനയിലിരിക്കുന്ന അവൾ അങ്ങനെ ഒരാൾ മുൻപിലുണ്ടെന്ന കാര്യം പോലും മറന്നുപോയിരുന്നു. എന്താണെടോ തനിക്കിത്ര വലിയ ആലോചന? റോഷൻ ചിരിയോടെ ചോദിച്ചു. പുറത്തെ കാഴ്ചകളിൽ നിന്നും കണ്ണെടുത്ത് റോഷന് നേരെ നോക്കി അവളും പുഞ്ചിരിച്ചു. ഞാൻ വെറുതെ പുറത്ത് മഴ നോക്കിയിരുന്നതാണ്. പ്രതീക്ഷിക്കാതെയാണല്ലോ മഴ. അതെ, ജോലി എങ്ങനെ പോകുന്നു? കുഴപ്പമില്ല. എക്സാം വരികയല്ലേ, അതിൻ്റെ ഒരു തിരക്കുണ്ട്. പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ. തനിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് താൻ ഒന്നും പറഞ്ഞില്ലല്ലോ. എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല, അതാണ്. ജാള്യതയോടെ അവൾ പറഞ്ഞു. എന്ത് തന്നെ ആയാലും ഇയാൾ പറഞ്ഞോളൂ, കേൾക്കാൻ ഞാൻ റെഡിയാണ്. സേറ ശ്വാസം വലിച്ചു വിട്ടു. കണ്ണ് അടച്ചു തുറന്ന് ഒന്ന് പുറത്തേക്ക് നോക്കി. പുറത്ത് മഴ തകർത്ത് പെയ്യുന്നുണ്ട്. റോഷൻ അവളെ തന്നെ നോക്കിയിരുന്നു. അവളുടെ ഉള്ളിലുള്ള സംഘർഷം മുഴുവനും മുഖത്തുണ്ട്. പുറത്തു നിന്നും കണ്ണെടുത്ത് റോഷനെ നോക്കിയൊന്ന് ചിരിച്ച് പിന്നെ അവൾ പറഞ്ഞു തുടങ്ങി. ഞാനേ ഒരു വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നതേയില്ല. പക്ഷേ ഉമ്മിയും ഫർഹാനും എന്നെ വിടുന്ന ലക്ഷണമില്ല. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കുമെന്നുള്ള ആധിയാണ്. എന്നോടുള്ള സ്നേഹവും കരുതലുമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു വിവാഹം എനിക്ക് മാനസികമായി പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് അനുഭവിച്ചു, അതിൻ്റേതാവും. കണ്ണുകൾ സജലമായി. പെട്ടെന്ന് തന്നെ അവളത് മറക്കാനായി കൈകൊണ്ട് തുടച്ചു. റോഷൻ അത് ശ്രദ്ധിച്ചു. ടേബിളിലിരുന്ന അവളുടെ ഇടത് കൈപ്പത്തിയിലേക്ക് അവൻ്റെ കൈ അവൻ ചേർത്ത് വെച്ച് ആശ്വസിപ്പിക്കാനായി. അവൾ ഒന്ന് ഞെട്ടി അവനെ നോക്കി. കൈ പിൻവലിക്കാൻ അവൾക്ക് തോന്നിയില്ല. ആരെങ്കിലും അവളെ ഒന്ന് കേൾക്കണമായിരുന്നു. സാരമില്ലെന്ന് അവൻ കണ്ണടച്ച് കാണിച്ചു. അടുപ്പമുള്ള രണ്ടുപേരെ പോലെ അവർ ഇരുവരും പുഞ്ചിരിച്ചു. താൻ ഓക്കെ അല്ലടോ? അവളുടെ കൈ വിടാതെയാണ് അവൻ ചോദിച്ചത്. അതെ. കണ്ണ് നിറയരുതെന്ന് എത്ര കരുതിയാലും ഈ കണ്ണ് പണി തരും. സോറി ട്ടോ. സൈറ വരണ്ടൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. റോഷൻ കൈ പിൻവലിച്ച് കോഫി സിപ്പ് ചെയ്ത് ഒന്നുകൂടെ നേരെയിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. സൈറക്കറിയോ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ച് ജോലി ചെയ്ത് പ്രണയിച്ചു എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പരസ്പരം നന്നായി അറിയാവുന്നവരായിരുന്നു. വീട്ടുകാരുടെ താല്പര്യം കൊണ്ടാണ് വിവാഹിതരായത്. പക്ഷേ താളപ്പിഴകൾ മാത്രം നിറഞ്ഞൊരു ബന്ധമായിരുന്നു. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. വീട്ടുകാർ മറ്റൊരു വിവാഹത്തിന് നിർബന്ധം തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്കൊരു കൂട്ട് വേണമെന്ന തോന്നൽ വന്നപ്പോഴാണ് മറ്റൊരു വിവാഹത്തിന് ഞാൻ സമ്മതം മൂളിയത്. എന്നെപ്പോലെ തന്നെയുള്ള ഒരാൾ മതിയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണങ്ങൾക്കൊടുവിൽ നിന്നിലേക്ക് എത്തിച്ചേർന്നു. ഫർഹാനുമായി എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. പക്ഷേ അവൻ സഹോദരിയെക്കുറിച്ച് അവനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. റോഷൻ പറഞ്ഞു കഴിഞ്ഞതും അവളെ നോക്കി. എല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ നോട്ടം പുറത്തേക്കാണ്. സൈറ.
പുറത്തെ കാഴ്ചകളിൽ മയങ്ങിയിരുന്നതല്ല, റോഷൻ പറഞ്ഞത് കേട്ടിരുന്നതാണ്. എല്ലാം അന്വേഷിച്ചറിഞ്ഞാണ് റോഷന്റെ വരവ് എന്നറിഞ്ഞതും അവൾക്ക് മേലാകെ ഒരു തണുപ്പ് കയറി. അത് മഴയുടേതായിരുന്നില്ല. അനുഭവിച്ചു തീർത്ത പോയ കാലത്തിന്റെ വേദനകളിൽ നിന്നും ഉത്ഭവിച്ച തണുപ്പായിരുന്നു. കൈകൾ തണുത്തു മരവിച്ചതുപോലെ തോന്നിയവൾക്ക്. റോഷന്റെ ശബ്ദം ആണവളെ തിരികെ കൊണ്ടുവന്നത്. Saira, are you okay? Roshan അവളുടെ ഇരിപ്പും ഭാവവും കണ്ട് ആര്യയോട് ചോദിച്ചു. ഉം. അവളുടെ ശബ്ദമടഞ്ഞതുപോലെ തോന്നി അവന്. ചുരുട്ടിപ്പിടിച്ച അവളുടെ കൈകളിലേക്ക് അവന്റെ കൈകൾ നീണ്ടു. തണുത്തു മരവിച്ചതുപോലുള്ള അവളുടെ കൈത്തലം അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നു. സേറ. അവൾ മുഖമുയർത്തി അവനെ നോക്കി. കണ്ണു നിറയുന്നുണ്ട്. അത്രയും സ്നേഹം നിറച്ച് അവളെ ആരും വിളിച്ചിരുന്നില്ല. ആത്മാവോളം തൊടുന്ന അവന്റെ സേറ എന്ന വിളിയിൽ അവൾ കുരുങ്ങിക്കിടന്നു. കണ്ണിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർ അവൻ കൈയെത്തിച്ച് തട്ടിക്കളഞ്ഞു. അവൾ പ്രതികരണം ഏതുമില്ലാതെ ഇരുന്നു. സേറ. വീണ്ടും അതേ ശബ്ദം ആത്മാവ് തൊടുന്നു. അവൾ ആ ശബ്ദം വീണ്ടും വീണ്ടും കേൾക്കണമെന്ന പോലെ അവന്റെ കണ്ണിലേക്ക് നോക്കിയിരുന്നു. നീ എൻ്റെ കൂടെ പോരുന്നോ? എല്ലാം മറന്ന് നമുക്കൊന്നിച്ച് ജീവിക്കാം. കഴിഞ്ഞു പോയതൊന്നും ഇനി ഓർക്കണ്ട. പുതിയ കാലം, പുതിയ ജീവിതം, അത് മാത്രം മതി ഇനി. അവളുടെ കൈകൾ വിടാതെയാണ് അവന്റെ ചോദ്യം. മറുപടി പറയാതെ അവന്റെ കണ്ണിലേക്ക് നോക്കി സൈറ. പിന്നെ കണ്ണൊന്നടച്ച് തുറന്നു. മുഖത്ത് ഒരു ചിരി വരുത്താൻ ശ്രമിച്ചു. പക്ഷെ പരാജയപ്പെട്ടു. എനിക്ക് ഒന്നുകൂടി ആലോചിക്കണം. അവന്റെ കൈകളിൽ നിന്നും കൈ മോചിപ്പിച്ചുകൊണ്ടവൾ പറഞ്ഞു. ആലോചിച്ച് തീരുമാനിച്ചോളൂ. ആരുടെയും നിർബന്ധത്തിൽ ഒരിക്കലും സമ്മതം പറയരുത് ട്ടോ. അവനവന്റെ ജീവിതമാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞതാണ് ട്ടോ. അവൻ ചിരിയോടെ പറഞ്ഞു. അവളും ചിരിച്ചു. അവന്റെ ആ ചിരി കണ്ടതും അവന്റെ നെഞ്ചിലൊരു മഴ നനഞ്ഞ തണുപ്പ് നിറഞ്ഞു വന്നു. ആ ചിരി എന്നും കൂടെ ഉണ്ടാവണം എന്നൊരു ആഗ്രഹം അവനുമുണ്ടായി. അല്ലാഹുവേ, എനിക്കവളെ എൻ്റെ പാതിയാക്കി തരണമേ. അവന്റെ ഉള്ളിലൊരു പ്രാർത്ഥന നിറഞ്ഞു വന്നു. സൈറ എഴുന്നേറ്റതും അവനും എഴുന്നേറ്റു. ബില്ലിനൊപ്പം ഒരു ടിപ്പ് കൂടി വെച്ചാണ് അവൻ എഴുന്നേറ്റത്. ഇരുവരും ഒന്നിച്ചു പുറത്തേക്ക് നടന്നു. മഴ പെയ്ത് തോർന്നിരുന്നു. ഇരുവരും പാർക്കിങ്ങിലേക്ക് പോയി. സൈറയുടെ വണ്ടിയുടെ അരികിൽ എത്തിയതും അവനും അവൾക്കരികിലായി നിന്നു. ബാഗ് ഡിക്കിയിലേക്ക് വെച്ച് ഹെൽമറ്റ് ധരിച്ച് അവൾ ആക്റ്റീവ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും റോഷൻ അവൾക്കടുത്തു തന്നെ നിന്നു. ഞാൻ വിളിക്കാം, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സൈറയുടെ വണ്ടി നീങ്ങി തുടങ്ങി. അവൾ പോയ വഴി നോക്കി പുഞ്ചിരിയോടെ അവൻ കാറിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്തു. ഉള്ളിലുള്ള പ്രാർത്ഥന മനസ്സാകെ നിറച്ച് റോഷൻ കാർ മുന്നോട്ടെടുത്തു. സൈറയുമായി റോഷൻ പാർക്കിംഗ് ഏരിയയിൽ വന്നതു മുതൽ അവിടെ കിടന്ന ഡിസയറിനുള്ളിൽ നിന്ന് ഒരു ജോഡി കണ്ണുകൾ അവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. സൈറക്കൊപ്പമുള്ള റോഷന്റെ ഭാവങ്ങളൊക്കെയും ഒപ്പിയെടുത്തിരുന്നു ആ കണ്ണുകൾ. റോഷൻ ഖാലിദിന്റെ മുൻഭാര്യ അഡ്വക്കേറ്റ് മെഹ്റ അലിയുടേതായിരുന്നു ആ കണ്ണുകൾ.
ഇനിയൊരു വട്ടം കൂടി കണ്ടാൽ അവളെ തിരിച്ചറിയാൻ എന്ന വണ്ണം അവളുടെ മുഖം മനസ്സിൽ പതിപ്പിച്ചു വെച്ചു മെഹ്റാലി. മഴ പെയ്ത് തോർന്നെങ്കിലും നല്ല തണുപ്പ് നിറഞ്ഞു നിന്നിരുന്നു അന്തരീക്ഷത്തിലാകെ. സൈറയുടെ കാതിൽ അപ്പോഴും മുഴങ്ങിയത് ആത്മാവ് തൊട്ട ആ ശബ്ദമായിരുന്നു. സൈറ. ആ ശബ്ദത്തിൽ നിന്നും അകലാൻ ആകാത്തതുപോലെ അവളതിൽ കുരുങ്ങിക്കിടന്നു. റോഷനും സൈറയെക്കുറിച്ച് ആണ് ആലോചിച്ചത്. നീണ്ടു മെലിഞ്ഞ വിരലുകളുടെ തണുപ്പ് ഇപ്പോഴും തൻ്റെ കൈകളിലുണ്ടെന്ന പോലെ അവൻ ഡ്രൈവിങ്ങിനിടയിലും കൈകളിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. പിന്നെ ആ കൈപ്പത്തി കവിളിൽ ഒന്ന് ചേർത്ത് വെച്ചു. സൈറ ഗേറ്റ് തുറന്ന് പോർച്ചിലേക്ക് വണ്ടി വെച്ചു. ശേഷം ഗേറ്റ് അടച്ച് ഉമ്മറത്തേക്ക് കയറി. വണ്ടിയുടെ ശബ്ദം കേട്ടതും ആയിഷ പുറത്തേക്കിറങ്ങി വന്നു. ഉമ്മിയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. ലിവിംഗ് റൂമിലെ സോഫയിലേക്ക് ഇരുവരും ഇരുന്നു. മോളെ, ഈ റോഷനെ കണ്ടില്ലേ? ആയിഷ സംസാരത്തിന് തുടക്കമിട്ടു. ആ, കണ്ടുവല്ലോ ഉമ്മി. എന്നിട്ട് എന്തായി നിന്റെ തീരുമാനം? പെട്ടെന്നൊരാളെ കണ്ട് അയാളുടെ കൂടെ ജീവിക്കാൻ സമ്മതമാണെന്ന് എനിക്ക് പറയാൻ പറ്റും എന്ന് ഉമ്മിക്ക് തോന്നുന്നുണ്ടോ ഉമ്മി? അങ്ങനെ പറഞ്ഞുകൊണ്ടവൾ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി അവർ ഇരുന്നു. സൈറക്ക് ഉമ്മിയോട് അടുപ്പം കുറവായിരുന്നു. അവൾക്ക് എല്ലാത്തിനും ഫർഹാനായിരുന്നു കൂട്ട്. കർക്കശക്കാരിയായ ടീച്ചറായി സ്കൂളിലും അതേ ഭാവത്തോടെ വീട്ടിലും പെരുമാറിയിരുന്നു ആയിഷ. മനസ്സ് നിറയെ സ്നേഹമായിരുന്നു. പക്ഷേ പ്രകടിപ്പിക്കാൻ അറിയില്ലായിരുന്നു. പ്രകടിപ്പിക്കാത്ത സ്നേഹം പിശുക്കന്റെ നാണയശേഖരത്തിലെ ക്ലാവ് പിടിച്ച നാണയങ്ങളാണെന്ന് മാധവിക്കുട്ടിയെ വായിച്ചു തുടങ്ങിയ കാലത്ത് അവർ മനസ്സിലാക്കി. അപ്പോഴും അവർക്ക് മാറാൻ കഴിഞ്ഞില്ല. സൈറയുടെ വിവാഹത്തിന് ഒരു വർഷം മുമ്പാണ് റിട്ടയറായത്. അതിനുശേഷമാണ് മക്കളോടുള്ള അടുപ്പം കൂടുന്നത്. ചെറിയ പ്രായത്തിൽ വിധവയായ പറക്കമുറ്റാത്ത മക്കളെയും കൊണ്ട് ജീവിതം കരക്കടുപ്പിക്കുന്ന തിരക്കിനിടയിൽ അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതറിയുമില്ലായിരുന്നു. പക്ഷേ റിട്ടയർമെന്റ് അവരെ ആകെ മാറ്റിമറിച്ചു, എല്ലാ രീതിയിലും. സൈറയുടെ ജീവിതത്തിലെ പലതും അവൾ തുറന്നു പറഞ്ഞതാണ് ഉമ്മിയോട് അവൾക്ക് അടുപ്പം കൂടാൻ കാരണമായത്. അവളെ കുറ്റപ്പെടുത്താതെ അവളെ കേട്ടു ആശ്വസിപ്പിച്ചു കൂടെ നിന്ന് താങ്ങായും തണലായും. അന്നു മുതൽ അവൾക്ക് ഉമ്മിയോട് ഫർഹാനോട് എന്ന പോലെ അടുപ്പമായി. എല്ലാം പറയാനും സ്നേഹം തോന്നുമ്പോൾ പ്രകടിപ്പിക്കാനും അങ്ങനെ എങ്ങനെ. സൈറയുടെ ഫൈസിയുമൊത്തുള്ള ജീവിതം അവൾ തുറന്നു പറഞ്ഞ ദിവസത്തെ ഓർമ്മയിലേക്ക് അവരുടെ മനസ്സ് നീങ്ങി. കണ്ണു നിറയാതെ ആ ദിവസം ഓർക്കാൻ കഴിയില്ല. സൈറ തല കറങ്ങി വീണെന്നും കൈക്ക് ഫ്രാക്ചറായെന്നും സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതെന്നും ഫൈസിയുടെ വാപ്പ യൂസുഫ് വിളിച്ച് പറഞ്ഞതിനനുസരിച്ച് ഫർഹാനും ആയിഷയും കൂടി ഹോസ്പിറ്റലിലേക്ക് ചെന്നു. സൈറ ലേബർ റൂമിലാണെന്നും കൂടെ യൂസുഫ് അല്ലാതെ മറ്റാരുമില്ലെന്നും അറിഞ്ഞതോടെ ഫർഹാൻ ദേഷ്യത്തോടെ ഫോണിൽ ഫൈസിയുടെ നമ്പർ ഡയൽ ചെയ്തു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു. അതും ആരും അറ്റൻഡ് ചെയ്തില്ല. ഫർഹാൻ ദേഷ്യത്തോടെ യൂസുഫിനരികിലേക്ക് നടന്നു. ആ സമയം ഫൈസിയുടെ വാപ്പയും ആയിഷയും സംസാരിച്ചു തുടങ്ങിയിരുന്നു. ടീച്ചർക്ക് സൈറയെ വീട്ടിലേക്ക് കൊണ്ടുപോവാമോ? ആയിഷയെ അവർ ബഹുമാനത്തോടെ ടീച്ചർ എന്നാണ് വിളിക്കാറുള്ളത്. അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്? അവൾ എൻ്റെ മോളല്ലേ, ഞാൻ കൊണ്ടുപോയിക്കോളും. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ അറിയണം. ഫൈസി എവിടെ? നിങ്ങളുടെ കൂടെ മറ്റാരും വരാത്തതെന്താ? സൈറയ്ക്ക് എന്താണ് സംഭവിച്ചത്? ഇതിനൊക്കെ എനിക്ക് ഉത്തരം വേണം. യൂസുഫ് ആയിഷയെ നോക്കി ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ പുറത്തേക്ക് വരാതെ പിടിച്ചു നിൽക്കുകയാണ്. ശ്വാസം കഴിച്ച് ഒന്ന് നേരെയിരുന്നു. ടീച്ചറെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഒരിക്കലും ഇതൊന്നും പറയാൻ വരേണ്ടത് ഞാനായിരുന്നില്ല. വിധി എനിക്കാണ് ഇങ്ങനെയൊന്ന് കരുതി വെച്ചത്. നിങ്ങളൊന്ന് പറയൂ യൂസുഫ് ഖാ, എനിക്കൊന്നും മനസ്സിലായില്ല. സൈറക്ക് എന്താ പറ്റിയത്? ടീച്ചർ ടെൻഷനാവാതെ. സൈറയെ പോലെ നല്ലൊരു കുട്ടി വന്നു കയറിയ എൻ്റെ വീട് അവളെ അർഹിക്കുന്നില്ല, എൻ്റെ മകനും. നിങ്ങൾ എന്തിനാ എൻ്റെ മകന് സൈറയെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്? എന്തൊക്കെയാ നിങ്ങൾ പറയുന്ന യൂസുഫ് ഖാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആയിഷയുടെ ശബ്ദത്തിലാകെ പരിഭ്രമം പടർന്നു. ഒരാശ്രയത്തിനായി ഫർഹാനെ നോക്കി അവൻ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവനെ കൈ കാണിച്ച് വിളിച്ചു. ഫർഹാൻ അടുത്തേക്ക് വന്നതും അവർ അവൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചു. മോനെ, നമ്മളറിയാതെ സൈറയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഫൈസിയുടെ വാപ്പ എന്തൊക്കെയോ പറയുന്നു. നീ ഒന്ന് ചോദിച്ചു നോക്ക് എന്താ പറ്റിയത് എന്ന്. എന്ത് പ്രതിസന്ധി വന്നാലും ബോൾഡായി നേരിടുന്ന ആയിഷ മകൾക്ക് എന്തു പറ്റി എന്നറിയാതെ ആകെ പ്രയാസപ്പെട്ടു. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ എല്ലാ ധൈര്യവും ചോർന്ന് ഒരാശ്രയത്തിനായി തേടും. അതേ അവസ്ഥയിലായിരുന്നു അവരും. ഇന്ന് എന്താണ് അവിടെ സംഭവിച്ചത്? സൈറയുടെ കൂടെ ഫൈസി വന്നിട്ടില്ല. ഞാൻ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. അവർക്കിടയിൽ എന്തോ സംഭവിച്ചതാണെന്ന് മനസ്സിലായി. എന്താണെന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഫർഹാൻ ചോദിച്ചു. ഞാൻ പറയാം, എല്ലാം പറയാം. ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് രണ്ട് ദിവസമായതേയുള്ളൂ. വന്നത് മുതൽ വീട്ടിലെന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നിയിരുന്നു. ഫൈസിയോടും രഹനയോടും മോളോടും സൈറയോടും ഞാൻ ചോദിച്ചു. ഒന്നുമില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്തെങ്കിലും എന്തോ ഒന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ഒരു സുഹൃത്തിനെ കാണാൻ പോയതാണ്. തിരികെ വരുമ്പോൾ വീട്ടിൽ വലിയ ബഹളമാണ്. രഹനയുടെയും ഫൈസിയുടെയും ശബ്ദം വീടിന് പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തോ അപകടം പറ്റിയെന്നോർത്താണ് ഞാൻ ഓടിക്കിതച്ച് വീട്ടിലേക്ക് കയറിയത്. അവിടെ ഞാൻ കണ്ടത്, വരാന്തയിൽ നിന്ന് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. അവിടെ തറയിൽ സൈറ ഇരിക്കുന്നു. അവളുടെ ചുറ്റുമായി ഫൈസിയും അവൻ്റെ ഉമ്മ രഹനയും സഹോദരി ഫാത്തിഹയും. സൈറയെ രഹനയും ഫൈസിയും വഴക്കു പറയുകയാണ്. ഫാത്തിഹ ഇതൊക്കെ കേട്ട് അവൾക്കരികിൽ നിൽപ്പുണ്ട്. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? പെട്ടെന്ന് വാപ്പയെ കണ്ടതും മൂവരും പതറിപ്പോയി. നിങ്ങളെപ്പോ വന്നു? രഹന യൂസുഫിനരികിലേക്ക് വന്നു. വന്നിട്ട് കുറച്ചു കാലമായി. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ രഹന.
അതോ അതൊന്നുമില്ല. ഫൈസിയും സൈറയും തമ്മിലൊരു വഴക്ക്. അവർ ഭാര്യയും ഭർത്താവും വഴക്കുന്നിടത്ത് നിനക്കും ഇവൾക്കും എന്താ കാര്യം? ഫാത്തിയെ ചൂണ്ടിക്കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അത് കേട്ടതും അവൾ പതിയെ അകത്തേക്ക് വലിഞ്ഞു. ഫൈസി സൈറയുടെ കൈ പിടിച്ച് റൂമിലേക്ക് കയറി വാതിലടച്ചു. രഹന ഭർത്താവിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അയാൾ പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വിടില്ല എന്ന ഭാവത്തിലും. ആ! സൈറയുടെ ശബ്ദം റൂമിന് പുറത്തേക്ക് കേട്ടതും യൂസുഫ് ഡോറിന് നേരെ നടന്നു. അവളുടെ കരച്ചിലിന്റെ ശബ്ദം അപ്പോഴേക്കും പുറത്തേക്ക് കേൾക്കാം. വാതിലിൽ ശക്തമായി തട്ടി. തുറന്നില്ല. വീണ്ടും തട്ടി. ഫൈസി, ഡാ നീ വാതിൽ തുറക്കടാ. എന്താ? വാതിൽ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങി. വാപ്പാക്ക് എന്താ വേണ്ടത്? ഉറക്കെയായിരുന്നു അവന്റെ ശബ്ദം. നീ അവളെ എന്താടാ ചെയ്യുന്നത്? കുറെ നേരായി ഞാൻ കഥ അറിയാതെ ആട്ടം കാണുന്നു. എന്താ ഇവിടെ സംഭവം? പറയ്, എന്താ കാര്യം പറയ്. അത് അവര് തമ്മിൽ എന്തോ. രഹന പറഞ്ഞതും അയാൾ കൈ ഉയർത്തി തടഞ്ഞു. രഹനയോട് ഞാൻ ചോദിച്ചോ? മിണ്ടരുത് നീ. ഇല്ല. എന്നാ നീ പൊയ്ക്കോ, ഞാൻ ഫൈസിയോട് സംസാരിച്ചറിഞ്ഞോളും. അത് അത് പിന്നെ നിന്നോടല്ലേടി ഞാൻ പോകാൻ പറഞ്ഞത്? ഉമ്മ എവിടെയും പോകുന്നില്ല. വാപ്പാക്ക് എന്താ അറിയേണ്ടത്? ഫൈസി ഉമ്മയെ ചേർത്ത് പിടിച്ചു. നീ എന്തിനാ സൈറയെ ഉപദ്രവിക്കുന്നത്? ഓ അതാണോ, അത് അവളും ഞാനും ആയുള്ളൊരു പ്രശ്നാ. ബാപ്പ ഇടപെടണ്ട. ഫൈസി! അയാൾ വിളിച്ചത് കേൾക്കാത്തതുപോലെ അവനും രഹനയും മറ്റൊരു മുറിയിലേക്ക് കയറിപ്പോയി. അയാൾക്ക് അപമാനിക്കപ്പെട്ടതുപോലെ തോന്നി. ദേഷ്യം വന്നു തുടങ്ങി. അവർക്ക് പിന്നാലെ പോകാൻ തുടങ്ങിയപ്പോഴാണ് സൈറയുടെ കരച്ചിൽ കേൾക്കുന്നത്. അയാൾ ഓടി സൈറയ്ക്ക് അരികിലെത്തി. തറയിൽ പടർന്ന രക്തത്തിലിരിക്കുന്ന സൈറ അയാളെ കണ്ടതും ഉറക്കെ കരഞ്ഞു. അവളുടെ വലതു കൈ ഒടിഞ്ഞു തൂങ്ങിയിരുന്നു. മുഖത്ത് അടിയേറ്റ് തിണർത്ത പാടുകളും. അവൾക്കരികിലേക്ക് ചെന്നതും അവൾ ഉറക്കെ കരഞ്ഞു. വാപ്പാ, വാപ്പാ, എൻ്റെ കുഞ്ഞ്. അപ്പോഴാണ് അവൾ ഗർഭിണിയാണെന്ന കാര്യം അയാൾ അറിയുന്നത്. അവളെ എഴുന്നേൽക്കാൻ സഹായിച്ചതും കൈ വേദനയെടുത്ത് കരഞ്ഞു. അവൾക്ക് നടക്കാൻ സാധിക്കില്ലെന്നറിഞ്ഞതും അയാൾ ഫൈസിയെ വിളിച്ചു. അവൻ വന്നതുപോലുമില്ല. രഹനയെയും ഫാത്തിയെയും വിളിച്ചു. ആരും വന്നില്ല. അവളെ വേദനിപ്പിക്കാതെ കയ്യിലെടുത്ത് പുറത്തേക്ക് നടന്നു. അവർ നടന്നു പോയ വഴിയാകെ രക്തത്തുള്ളികൾ പടർന്നു. കാറിന്റെ ഡോർ തുറക്കാൻ അയാൾക്ക് സാധിച്ചില്ല. സൈറ ഇടതു കൈ എത്തിച്ച് കുറച്ച് പ്രയാസപ്പെട്ട് തുറന്നു. അവളെ പിൻസീറ്റിൽ കിടത്തിയ ശേഷം അയാൾ വണ്ടിയെടുത്തു. സൈറ! അയാൾ ഡ്രൈവിങ്ങിനിടയിലും അവളെ വിളിച്ചുകൊണ്ടേയിരുന്നു. ആദ്യമൊക്കെ പ്രതികരിച്ചിരുന്ന സൈറ പിന്നീട് മിണ്ടാതെയായി. അയാൾ അതിവേഗം ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ബോധമില്ലാതെ കൊണ്ടുവന്ന സൈറയെ അങ്ങനെ തന്നെ ലേബർ റൂമിലേക്കാണ് കൊണ്ടുപോയത്. ഹോസ്പിറ്റലിൽ എത്തിയ ശേഷമാണ് അയാൾ ഫർഹാന് ഫോൺ ചെയ്യുന്നത്. ശേഷം അയാൾ വിളിച്ചത് രഹനയെയായിരുന്നു. ഫോൺ എടുത്തില്ല. ഫൈസിയെ വിളിച്ചു, അവനും എടുത്തില്ല.
ഫാത്തിഹയെ വിളിച്ചതും അവൾ ഫോണെടുത്തു. എന്താടി ഇങ്ങളൊക്കെ സേറയെ ചെയ്തത്? ഞാൻ ഞാൻ ഒന്നും ചെയ്തില്ല വാപ്പി. പിന്നെ ഞാൻ എന്താ കണ്ടത്? അതെല്ലാം ഫൈസിയാ. എന്തിന് അത് പറ. എനിക്കറിയില്ല വാപ്പ. മോളെ ഫാത്തി, എന്താ അവിടെ സംഭവിച്ചത്? മോളെങ്കിലും പറ. അത് വാപ്പ. പറ മോളെ, എന്ത് സംഭവിച്ചത്? ഫൈസിക്ക് കുഞ്ഞു വേണ്ടെന്നും സേറക്ക് കുഞ്ഞു വേണമെന്നും അങ്ങനെ വഴക്കായതാ. അയാൾ ആകെ ഷോക്കായതുപോലെ ഇരുന്നു. സേറയെ ഉപദ്രവിച്ചത് കണ്ടാൽ ആകെ തകർന്നു പോകും. അത്രക്കും ഉപദ്രവിച്ചിട്ടുണ്ട്. മോളെ, ഉമ്മ ആരുടെ ഭാഗത്താ? അത് പറ മോളെ. ഉമ്മയും ഫൈസിയും ഒന്നാണ്. നീയോ? ഞാൻ അങ്ങനെയൊന്നുമില്ല ഉപ്പ. അയാൾ ഗൗരവത്തോടെ മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ശേഷം ഡോക്ടറെ കാണാൻ പോയി. പോയെങ്കിൽ കാണാൻ പറ്റിയില്ല. അപ്പോഴേക്കാണ് ഫർഹാനും ഉമ്മയും വന്നത്. യൂസുഫ് പറഞ്ഞു കഴിഞ്ഞതും ഫർഹാൻ എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകൾ ഈറനായിട്ടുണ്ട്. ഐഷ ശബ്ദമില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഫർഹാൻ ഉമ്മയുടെ കയ്യിൽ അമർത്തി ആശ്വസിപ്പിക്കാനായി. ശേഷം എഴുന്നേറ്റ് നടന്നു. അവന് പുറകെ യൂസുഫും പോയി. ഇരുവരും ഒന്നും സംസാരിച്ചില്ല. യൂസുഫ് ഫർഹാന്റെ ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ചു. സേറയുടെ കൂടെ ആരാണുള്ളത്? നഴ്സിന്റെ ശബ്ദം കേട്ടതും ഇരുവരും തിരികെ വന്നു. ഡോക്ടർ ഉടനെ വരുമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് അവർ പോയി. ഇരുവരും ഡോക്ടറെ കാണാനായി വെയിറ്റ് ചെയ്തു. ഫർഹാന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. നിമിഷങ്ങൾക്ക് ശേഷം അവരെ അകത്തേക്ക് വിളിച്ചു. ഇരിക്കൂ. ഇരുവരും ഡോക്ടർക്ക് മുന്നിൽ ഇരുന്നു. സേറയുടെ ആരാണ് നിങ്ങൾ? ഞാൻ ബ്രദർ, ഇത് ഫാദർ ഇൻ ലോ. ഓക്കെ, ചില കാര്യങ്ങൾ തുറന്നു ചോദിക്കുകയാണ്. ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഒരു കൈ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. മുഖവും ദേഹവും അടികൊണ്ട പാടുകളാണ്. ഇതിനൊക്കെ പുറമെ ആ കുട്ടിയുടെ കുഞ്ഞും. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കൊണ്ടുവരുന്ന സമയത്തെ ഹാർട്ട് ബീറ്റ് നിലച്ചിരുന്നു. ഫർഹാൻ നിശബ്ദനായി താഴേക്ക് നോക്കിയിരുന്നു. കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൾ അനുഭവിച്ചതിന് ഫൈസിയെ കൊല്ലാനുള്ള ദേഷ്യം അവനുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി mister Farhan. Okay mister Farhan, ഞങ്ങൾ പോലീസിനെ വിളിച്ചിട്ടുണ്ട്. ഇതൊരു ഡൊമസ്റ്റിക് വയലൻസ് കേസാണ്. ഇത് കേട്ടതും ഫൈസിയുടെ ബാപ്പയുടെ മുഖത്തെ പരിഭ്രമം നിറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.